ഒരു മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് കണ്ടെന്റ് അതായത് നമ്മുടെ ലൈഫിലുള്ള കാര്യങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യന് പൂർണ്ണമായി കൈവരിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ നമുക്കൊരു കാർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല കാറ് വാങ്ങിക്കണമെന്ന് തോന്നും നമുക്കൊരു വീടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല വീട് വെക്കണമെന്ന് തോന്നും നമ്മുടെ ഒരു സിനിമ ഹിറ്റായാൽ മറ്റേ ആളുടെ സിനിമയുടെ അത്ര ഹിറ്റായില്ലോ എന്നുള്ളൊരു വിഷമം നമുക്ക് തോന്നാം അങ്ങനെ എപ്പോഴും നമുക്കുള്ളതിനേക്കാൾ കുറച്ചുകൂടെ വലിയ കാര്യങ്ങൾ ആഗ്രഹിച്ച് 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 ഈ ഒരിക്കലും സംതൃപ്തി കണ്ടെത്താൻ സാധിക്കാത്ത ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കുക ഒരു ജീവിതം ജീവിച്ച് മനുഷ്യരിൽ ഭൂരിഭാഗമാണ് മലയാള സിനിമയിലെ മോസ്റ്റ് ടാലന്റഡ് മോസ്റ്റ് ഹാൻഡ്സം നല്ല എഡ്യൂക്കേറ്റഡ് ഉള്ള നല്ല വിവരമുള്ള ഒരു ഹീറോയും അതുപോലെ ഡയറക്ടറുമാണ് പൃഥ്വിരാജ് അപ്പൊ പൃഥ്വിരാജ് പറഞ്ഞ ഈ ഒരു വാക്കുകൾ വളരെ സത്യമാണ് അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം പറയാം പൃഥ്വിരാജിനെ പ്രൊമോട്ട് ചെയ്യുന്നല്ല അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങൾ അതെല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം പൃഥ്വിരാജ് പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ ഇത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പുണ്യ റസൂൽ സല്ലാ അല്ലൈവി തങ്ങൾ നമ്മൾ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് റസൂൾ പറഞ്ഞ ഹദീസ് ശ്രദ്ധിക്കുക മനുഷ്യന് സ്വർണത്തിന്റെ ഒരു താഴ്വാർ ലഭിച്ചാൽ രണ്ടാമതൊരു താഴ്വാർ കിട്ടാൻ വേണ്ടി അവൻ ആഗ്രഹിക്കും മനുഷ്യന് സമ്പത്തിനോടുള്ള ആർത്തി ഒരിക്കലും തീരില്ല അവന് മണ്ണല്ലാതെ അവന്റെ വായ അടക്കുകയില്ല പശ്ചാത്താപിക്കുന്ന ഒരു പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കും ഈ ഒരു അധീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ മനുഷ്യന് ആർത്തിയാണ് സമ്പത്തിനോടുള്ള ആർത്തി അതിനൊന്നും തൃപ്തിയാവുക എല്ലാ കാര്യമല്ല നമുക്ക് നമുക്കൊരു ജോലി കിട്ടും നമ്മൾ ആദ്യം വിചാരിക്കും അയ്യായിരം റുപ്പേൻ്റെ ജോലി കിട്ടിയാൽ മതിയായിരുന്നു അയ്യായിരം റുപേൻ്റെ കിട്ടുമ്പോൾ ഒരു നമുക്ക് ചിലവുക അതിനനുസരിച്ച് പിന്നെ പത്തായിരം രൂപേൻ്റെ ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കും പത്തായിരം റുപേൻ്റെ ജോലി കിട്ടുമ്പോൾ പിന്നെ നമുക്ക് അതിൽ ഒന്നും ജങ്ങൾക്ക് സംതൃപ്തി അടങ്ങാൻ കഴിയില്ല അത് അവന് കണ്ടുപോയി മണ്ണ് കബറിൽ വെച്ചാൽ മണ്ണ് മൂടി വെച്ചാൽ മാത്രമേ അവനെന്താവൂ അവന് സമ്പത്തിനുള്ള ആഗ്രഹം അടങ്ങുകയുണ്ടോ അപ്പോൾ സമ്പത്ത് എന്ന് പറയുന്നത് റസൂൾ ഡീസിൽ റസൂൾ അഹിസ്വല്ലം പറഞ്ഞിട്ടുണ്ട് അതായത് ഒരു ആട്ടിന് പറ്റേ ചെന്നായ്ക്കൾ എങ്ങനെയാണോ ആക്രമിക്കുന്നത് അതിനേക്കാൾ അപകടകരമാണ് മനുഷ്യന് സമ്പത്തിനോടുള്ള ആർത്തി അവൻ്റെ ദീനിനെ നശിപ്പിക്കുന്നത് സമ്പത്തിനോടുള്ള മനുഷ്യൻ്റെ ആർത്തി അവൻ്റെ ദീനിനെ എങ്ങനെ നശിപ്പിക്കുന്നു ആ ചെന്നായ ആടിനെ നശിപ്പിക്കുന്നതിനേക്കാൾ അപകടകരമായി നമ്മളുടെ ദീനിനെ അത് നശിപ്പിക്കും അതുകൊണ്ട് സമ്പത്ത് നമ്മൾ ആഗ്രഹിക്കും കൂടുതൽ സമ്പത്ത് സമ്പത്ത് പൈസ പണം ഇതിൻ്റെ പിറകെ പോയാൽ ഒരിക്കലും നമ്മൾക്ക് സംതൃപ്തി കിട്ടാമല്ല ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടാൻ ആർക്കാണ് സാധിക്കുന്നത് അവനാണ് ഏറ്റവും വലിയ കോടീശ്വരനാണെന്ന് റസോർ വായു അള്ളഹുസ് ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടുക അതാണ് ലൈഫിൻ്റെ ഏറ്റവും വലിയ സമാധാനം അതൊക്കെ ഹദീസിൽ വന്ന കാര്യങ്ങളാണ് റസൂൾല്ലാ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ജനങ്ങളൊക്കെ ഇപ്പോൾ അദീസിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇങ്ങനെ അവരുടെ എഡ്യൂക്കേഷൻ വെച്ച് പറയുമ്പോൾ ഇവ എല്ലാ കാര്യങ്ങളും ഖുർആാനുള്ള ഹദീസിൽ വന്നത് എത്ര സത്യസന്ധമായ കാര്യങ്ങളാണ് അപ്പോൾ നമ്മൾ റസൂൾല്ലാൻ്റെ വാക്ക് ഖുറാനിൻ്റെ വചനങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് ജീവിച്ചാൽ നമ്മൾക്ക് സമ്പത്തോ അല്ലെങ്കിൽ പ്രശസ്തിയോ അതിലൊന്നും സമാധാനമില്ല നമ്മൾക്ക് എന്താണ് ജോലി ഉള്ളത് നമ്മളെ കയ്യിൽ എന്താണ് ഉള്ളത് നമ്മൾ ആരുടെ കൂടെയാണുള്ളത് അവരുടെയൊക്കെ കൂടെ അതുകൊണ്ട് നമ്മൾ സംതൃപ്തി അടങ്ങിയാൽ മാത്രമേ നമ്മൾക്ക് ലൈഫിൽ സമാധാനം കിട്ടുകയുള്ളൂ ഒക്കെ ടിക്ടോക്കിൽ നമുക്ക് ഒരു വീഡിയോ ഒരു മില്യൺ റീച്ച് റീച്ചായിട്ടുണ്ടാവും പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്ത് വരുന്ന വീഡിയോ ടെൻ കെ ആയിട്ടുണ്ടാവും അത് ആ മുന്നോട്ട് പോകുന്നില്ല അപ്പം നമ്മൾ നോക്കുന്നത് ഇത് ഈ ടെൻ കെ ആണ് ഇതെന്തുകൊണ്ട് മുന്നോട്ട് പോകും ബാക്കിലൊരു വൺ മില്യൺ ഉണ്ട് ആയത് അത് നമ്മൾക്ക് ചിന്തയില്ല നമുക്ക് ഈ ടെൻ കെ വൺ മില്യൻ എത്തണം പിന്നെ അത് ഒൻപില്ലാത്തില്ല ഇങ്ങനെ നമ്മൾ പിന്നും പിന്നെ നമുക്ക് കിട്ടണം കിട്ടണം ഇങ്ങനെ ആഗ്രഹം അത് ചെറിയ ലൈക്കിൻ്റെ കാര്യത്തിൽ പോലും മനുഷ്യന്മാരെന്തായി അസംതൃപ്തിയാകുന്ന ഒരു കാലഘട്ടത്തിൽ അപ്പോൾ നമ്മൾ അതിലൊന്നും തല കൊടുക്കാതെ നമ്മൾ കയ്യിലെന്തുണ്ട് നമ്മൾ അതുകൊണ്ട് സമാധാനപ്പെടുക നമ്മൾക്ക് നമുക്ക് ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെടാൻ സാധിക്കാത്തടത്തോളം കാലം നമ്മളെ കയ്യിൽ എന്തുണ്ടെങ്കിൽ തന്നെ നമുക്ക് ലൈഫിൽ ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല നമുക്കിപ്പോൾ മൂവായിരം രൂപ സാലറി ഉണ്ടെങ്കിൽ നമ്മൾ അയ്യായിരം രൂപ സാലറി ഉണ്ട് അല്ലെങ്കിൽ എണ്ണായിരം രൂപ സാലറി ഉള്ളവനെ നോക്കിയാൽ ശരി എനിക്ക് അത് കിട്ടുന്നില്ലല്ലേ അവൻ്റെ ലൈഫ് നല്ല അവനെ പോലെ എനിക്ക് ജീവിക്കണം ഇങ്ങനെ ചിന്ത വന്നിട്ട് ഈ അയ്യായിരം അനുഗ്രഹം നമ്മൾ മറന്നു പോകും നമ്മുടെ തായുള്ളവരിലേക്ക് നോക്കാം മൂവായിരം രൂപ സാലുണ്ട് ചിലപ്പോൾ രണ്ടായിരം സാലുണ്ട് നിന്നെങ്ങാട്ട് ടാലന്റ് ഉണ്ട് അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്നിട്ട് അവൻ അത്ര കിട്ടുന്നു അങ്ങനെ നോക്കുമ്പോൾ നിന്റെ ഈ അയ്യായിരം രൂപ ഗോൾഡ് അല്ലേ നിന്ന് നല്ല സമാധാന നീ രാജാവല്ലേ അപ്പം അങ്ങനെ തായുള്ളവരിലേക്ക് നോക്കുക എന്ന് റസൂൾ ഉള്ള നിങ്ങൾക്ക് റസൂള്ള വാക്കിപ്പോ ഇത്ര സത്യമായ വാക്കുകളാണ് നമ്മൾ മുകളിലുള്ളവരിലേക്ക് നോക്കണ്ട അവർ വേറെ മുകളിലുള്ളവരേക്ക് നോക്കുന്നുണ്ടാവരു സമാധാനം അവർ അവരുടെ ജോലി സംതൃപ്തി ആരും ആരെ ജോലി സംതൃപ്തി ആവുകയല്ലേ അവനെ കൊണ്ടുപോയി കവറിനടിയിൽ വെക്കുന്നവർ ആരും ഒരു ജോലി സംതൃപ്തരാകുകയില്ല അപ്പൊ സംതൃപ്തരാകണോ ഉള്ളത് കൊണ്ട് അലഹദില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നീയാണ് ഏറ്റവും വലിയ കോടീശ്വരൻ നീയാണ് ഏറ്റവും വലിയ സമാധാനമുള്ളവൻ